കണ്ണൂരിൽ പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. വീട്ടിലെത്തിയുള്ള വോട്ടിൽ രഹസ്യ സ്വഭാവം കാക്കുന്നതിൽ വീഴ്ച വരുത്തിയ പോളിംഗ് ഉദ്യോഗസ്ഥരെയാണ് കളക്ടർ സസ്പെൻഡ് ചെയ്തത്. കല്യാശ്ശേരിയിലെ എടക്കാടൻ ഹൌസിൽ ദേവിയുടെ വോട്ടിലാണ് രഹസ്യ സ്വഭാവം നഷ്ടപ്പെടുന്ന വിധത്തിലുള്ള ഇടപെടലുണ്ടായത്. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, കണ്ണൂരിൽ പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ ലഭിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? എന്താണ് സംഭവിച്ചിരിക്കുന്നത്?
കൃഷ്ണേന്ദു, കല്യാശ്ശേരി നിയമസഭാ മണ്ഡലത്തിലെ കല്യാശ്ശേരി പഞ്ചായത്തിൽ 164-ാം ബൂത്തിൽ ഏപ്രിൽ 18-നാണ് ഈ നടപടിക്ക് ഇടയാക്കിയ സംഭവം നടന്നത്. എടക്കാടൻ ഹൗസിൽ ദേവിയുടെ വീട്ടിലെത്തി വോട്ട് ചെയ്യുമ്പോൾ വോട്ടിന്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടും വിധം ബാഹ്യ ഇടപെടൽ ഉണ്ടായി എന്നതാണ് ഈ സസ്പെൻഷന് കാരണമായത്. മണ്ഡലം ഉപഭരണാധികാരി നടത്തിയ അന്വേഷണത്തിൽ ഈ പരാതിയിൽ കഴമ്പുണ്ട് എന്ന് വ്യക്തമാവുകയും ഇതേ തുടർന്ന് പോളിംഗ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. Special polling officer, polling assistant, micro observer, special police officer, videographer എന്നിവരെയാണ് കളക്ടർ സസ്പെൻഡ് ചെയ്തത്. ഈ പോലീസിലും ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്. അന്വേഷണത്തിനും വകുപ്പ് തല നടപടിക്കും അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറാണ് പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. ഈ മുതിർന്ന പൗരന്മാരുടെ വീട്ടിലെത്തി വോട്ട് ചെയ്യുന്ന പ്രക്രിയയിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടാകരുത് എന്ന കർശനമായ നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരുന്നു. ഇതിന്റെ ഒരു നഗ്നമായ ലംഘനമാണ് കല്യാശ്ശേരിയിൽ ഉണ്ടായത് എന്നാണ് കളക്ടർക്ക് ലഭിച്ച ഒരു പരാതി. ആ പരാതിയിൽ കഴമ്പുണ്ട് എന്ന് പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമാവുകയാണ് ചെയ്തത്. തുടർന്നാണ് ഈ സസ്പെൻഷൻ നടപടിയിലേക്ക് പോയിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പോലീസും ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അഞ്ചാം പീടിക കാപ്പോട് കാവിലെ ഗണേശൻ എന്നയാളാണ് ഈ വോട്ട് ചെയ്യുമ്പോൾ ഈ 92 വയസ്സുള്ള ദേവിയുടെ അടുത്ത് പോവുകയും ഈ ചിഹ്നം കാണിച്ചു കൊടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തത്. ഇത് തെരഞ്ഞെടുപ്പിന്റെ ഈ വീട്ടിലെത്തി വോട്ട് ചെയ്യുന്ന പ്രവർത്തനത്തിന്റെ നഗ്നമായ ഒരു നിയമലംഘനം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളത്. അതായത് ഇതിൽ കാഴ്ചക്കുറവോ മറ്റോ ഉണ്ടെങ്കിൽ അടുത്ത ബന്ധുക്കളിൽ ഒരാൾക്ക് സഹായം, ഈ വോട്ട് ചെയ്യുന്നതിന് സഹായം നൽകാം എന്നതാണ് ചട്ടം. പക്ഷേ പുറത്തു നിന്നുള്ള ഒരാളെ അത്തരത്തിൽ ചുമതലപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അത് പോളിംഗ് ഉദ്യോഗസ്ഥർ തടയണം എന്ന് ഈ ചട്ടത്തിൽ പറയുന്നുണ്ട്. അത് തടയാൻ തയ്യാറാകാതിരുന്നതിനെ തുടർന്നാണ് ഈ പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ സസ്പെൻഷൻ എന്ന നടപടിയിലേക്ക് കളക്ടർ പോയിട്ടുള്ളത്. കൃഷ്ണേന്ദു.